ഹായ്, നമസ്കാരം. എല്ലാവർക്കും മലയാളം ടെക് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോയിൽ പല കാര്യങ്ങളും ചേഞ്ചസ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞ കുറച്ച് മാറ്റങ്ങളുണ്ട്, എന്നാൽ അറിയാത്ത ഒരുപാട് മാറ്റങ്ങൾ ജിയോയിൽ വന്നിട്ടുണ്ട്. പ്രൈം മെമ്പർഷിപ്പ് വന്നേ തുടർന്ന് എല്ലാവർക്കും, jio യുസേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് കൺഫ്യൂഷൻസ് ജിയോയുടെ കാര്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കൺഫ്യൂഷൻസ് എന്തൊക്കെയാണെന്ന്, ആ കൺഫ്യൂഷൻസ് ഒക്കെ തീർക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നേ നമ്മൾ ഏകദേശം ഒരു 3-4 വീഡിയോസ് നിങ്ങളെ കൺഫ്യൂഷൻ ബേസ്ഡ് ഓരോരോ ക്വസ്റ്റ്യന് പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ പ്രൈം റീചാർജ് ചെയ്യാം എന്നുള്ള ട്യൂട്ടോറിയൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരുപക്ഷെ jio എന്ന് പറയുന്ന ടോപ്പിക്കിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സൊക്കെ കിട്ടിയിട്ടുള്ളത്. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോയിൽ നിങ്ങൾ അറിയാത്ത ചെറിയ ഒരുപാട് മാറ്റങ്ങൾ, വെബ്സൈറ്റിലാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനിലാണെങ്കിലൊക്കെ ഒരുപാട് ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ഒപ്പം ഇതുവരെ നിങ്ങൾക്കറിയാം, ജിയോയുടെ കസ്റ്റമർ കെയറിൽ നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവർക്ക് തന്നെ ഒരു വ്യക്തമായിട്ടുള്ള ധാരണ പ്ലാനുകളെ പറ്റിയോ അല്ലെങ്കിൽ ഓഫറുകളെ പറ്റിയോ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും അങ്ങനെ ചെറിയ രീതിയിലുള്ള കൺഫ്യൂഷൻസ് നിലവിലുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്, സോ ആദ്യത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് പലരും നമ്മുടെ വീഡിയോസിൻ്റെയൊക്കെ അടിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ ആൻസർ ചെയ്യാൻ പോകുന്നത്. ഒന്ന്, നമ്മുടെ നൈറ്റിലുള്ള അൺലിമിറ്റഡ് പാക്ക് ഇപ്പോഴും അവൈലബിൾ ആണോ? നമുക്കറിയാം, രാത്രി 2 മണി മുതൽ രാവിലെ 5 മണി വരെയുള്ള ഇൻ്റർനെറ്റ് ഓഫർ പലരും യൂസ് ചെയ്യുന്നതാണ്. നമ്മളതെങ്ങനെ അൺലിമിറ്റഡ് ആക്കി അത് യൂസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് ഷെഡ്യൂളിങ്, അതായത് ADM വെച്ചിട്ടുള്ള ഷെഡ്യൂളിങ്, അതുപോലെ ടോറൻറ്റിൽ എങ്ങനെ ഈ രാത്രി സമയങ്ങളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോമേഷൻ ചെയ്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിലുള്ള വീഡിയോസൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയുള്ള ട്യൂട്ടോറിയൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ ഈ പറയുന്ന ഈ മാസത്തോടെ അത് അവസാനിക്കുകയാണ്. പക്ഷേ അത് പറയുന്ന ഏതെങ്കിലും ഒരു ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമോ എന്നുള്ളതിനെ പറ്റി പലരും സംശയങ്ങൾ ചോദിച്ചിരുന്നു. സോ ഇവിടെ കൺഫേം ചെയ്യാനുള്ളത്, ഈ നൈറ്റ് അൺലിമിറ്റഡ് പാക്ക് എന്ന് പറയുന്ന സംഗതി ഓഫർ ഈ ഒരു മാസത്തോടു കൂടി jio അവസാനിപ്പിക്കുകയാണ്. ഇനി ആർക്കും രാത്രി 2 മുതൽ രാവിലെ 5 മണി വരെയുള്ള ഈ ഇൻ്റർനെറ്റ് ഓഫർ ലഭ്യമാവില്ല എന്നുള്ളതാണ് ഒരു ഇൻഫർമേഷനായിട്ട് പറയാനുള്ളത്. അതുപോലെ വേറെ നിങ്ങൾക്ക് അറിയാത്തൊരു സംഗതി എന്താ വെച്ചാൽ, റീചാർജ് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും ജിയോയിൽ എന്നുള്ളതാണ്. അതിൽ 90 ദിവസത്തേക്ക് നമുക്ക് ഇൻകമിങ് കോളും അതുപോലെ SMS ഒക്കെ യൂസ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്കത് ലഭിക്കും, അതുപോലെ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് കഴിഞ്ഞാൽ നമ്മുടെ jio കണക്ഷൻ കട്ടായി പോകും. അതാണ് റീചാർജ് ചെയ്തിട്ടില്ലെങ്കിൽ സംഭവിക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സിം കട്ടായി പോവോ അല്ലെങ്കിൽ ആ നമ്പർ പോവോ എന്നുള്ളതൊക്കെ. സോ ഇതാണ് ആൻസർ. 90 ദിവസത്തേക്ക് നമുക്ക് കോൾ യൂസ് ചെയ്യാം, ഇൻകമിങ് കോൾ യൂസ് ചെയ്യാം, SMS use ചെയ്യാം. പക്ഷേ ഔട്ട് ഗോയിങ്ങോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റോ ഒന്നും നമുക്ക് റീചാർജ് ചെയ്യാതെ യൂസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്, പ്രൈം മെമ്പർഷിപ്പ്, നിങ്ങൾ പ്രൈം മെമ്പർ ആണെങ്കിൽ നിങ്ങൾ മിനിമം 149 രൂപ ഒരു മാസം റീചാർജ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ പ്രൈം മെമ്പർഷിപ്പ് പാക്ക് അല്ലെങ്കിൽ ആ പ്രൈം മെമ്പർഷിപ്പ് കട്ട് ചെയ്യാനുള്ള എല്ലാ അധികാരവും ഈ പറഞ്ഞ jio കമ്പനിക്ക് ഉണ്ട് എന്നുള്ളത് അവരവരുടെ privacy and policy terms and കണ്ടീഷനിലൊക്കെ add ചെയ്തിട്ടുണ്ട്.
സോ കട്ടാവാൻ ചാൻസ് ഇല്ല, പക്ഷേ നിങ്ങളെ പ്രൈം മെമ്പർഷിപ്പിൻ്റെ മുകളിൽ അവർക്ക് അതിനുള്ള അധികാരമുണ്ടെന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ കട്ടാവുക എന്ന് പറഞ്ഞാൽ ആ സിം കാർഡ് കട്ടാവില്ല, ആ സിം നമ്പർ കട്ടാവില്ല. പക്ഷേ 90 ദിവസത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഇൻകമിങ്ങും SMS ഒക്കെ യൂസ് ചെയ്യാം. പക്ഷേ അവർക്ക് നിങ്ങളെ പ്രൈം മെമ്പർഷിപ്പ് കട്ട് ചെയ്യാനുള്ള അധികാരമുണ്ട് എന്നുള്ളതാണ് ഒരടുത്ത ഒരു ഇൻഫർമേഷനായിട്ട് പറയാനുള്ളത്. ഇനി വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്ന് പറയുന്നത്, പ്രൈം മെമ്പർഷിപ്പ് റീചാർജ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ പ്രൈം മെമ്പർഷിപ്പ് നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ പ്രൈം മെമ്പർഷിപ്പ് റീചാർജ് ചെയ്യാത്ത ആൾക്കാർക്ക് എന്തൊക്കെ കിട്ടും, ഏതൊക്കെ രീതിയിലുള്ള ഓഫറുകൾ കിട്ടും എന്നുള്ളതിനെ പറ്റി നമ്മൾ തൊട്ട് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, അങ്ങനെ പ്രൈം മെമ്പർഷിപ്പ് റീചാർജ് ചെയ്യാത്ത ആൾക്കാർക്ക് ഒരു രീതിയിലുമുള്ള അൺലിമിറ്റഡ് ഇൻ്റർനെറ്റ് ലഭിക്കും. അതായത് നിങ്ങൾ പ്രൈം മെമ്പർഷിപ്പ് 99 രൂപയുടെ പ്രൈം മെമ്പർഷിപ്പ് എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഏത് റീചാർജ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് അൺലിമിറ്റഡ് പാക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു ഇൻഫർമേഷനായിട്ട് പറയാനുള്ളത്. അതുപോലെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ രണ്ട് വീഡിയോയിൽ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞൊരു സംഗതിയാണ്, പ്രൈം മെമ്പർഷിപ്പ് ചെയ്തതിന് ശേഷം 149 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ വോയിസ് അൺലിമിറ്റഡ് ആണ്, പക്ഷേ ഇൻ്റർനെറ്റ് അൺലിമിറ്റഡ് അല്ല. സ്പെഷ്യൽ ഇൻ്റർനെറ്റ് പാക്ക് അവർ 2 GB ആണ് പറഞ്ഞിട്ടുള്ളത്. ആ 2 GB മാത്രമേ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. സോ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പുതിയതായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻസോ അല്ലെങ്കിൽ ഡൗട്ട്സോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിലേക്ക് കയറി പേജ് ലൈക്ക് ചെയ്തിട്ട് അവിടെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. നമ്മൾ മാക്സിമം അല്ല. സോ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.